ബംഗാളികൾ എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരിൽ ചാരപ്രവർത്തനത്തിനും ഭീകരവാദത്തിനും ബന്ധമുള്ളവർ. കേരളത്തിൽ നിന്ന് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് വഴിയുള്ള കോളുകൾ അധികവും പോയത് ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കുമാണ്. ഫോൺ വിളിക്ക് പിന്നിൽ ചാരപ്രവർത്തനവും ഭീകരവാദവുമാണെന്നാണ് സൂചന. കേരളത്തിൽ നിന്ന് സമാന്തര എക്സ്ചേഞ്ച് വഴിയുള്ള നിയമവിരുദ്ധ കോളുകൾ നടത്തിയതിലധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ കുടിയേറി താമസിക്കുന്ന ബംഗ്ലാദേശികളാണ്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് വഴിയുള്ള ഫോൺ കോളുകൾ കൂടുതലായി നടന്നിട്ടുള്ളത് ഭീകരവാദത്തിനും ചാരപ്രവർത്തനത്തിനുമാണ്. ഇത് ഐ ബിയും കണ്ടെത്തിയിരുന്നു. കേരളത്തിലെ പതിനാല് പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത ഇരുപത് കേസുകളുടെ അന്വേഷണം സംസ്ഥാന സർക്കാർ എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്. ബംഗാളികൾ എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്ന വിവരങ്ങൾ എൻ ഐ എ നേരത്തെ ശേഖരിച്ചിരുന്നു. ഇവരെക്കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സിമ്മും മൊബൈൽ ഫോണിലും ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്ത് ഒരേ സമയം കൂടുതൽ പേർ നാട്ടിലേക്ക് വിളിക്കുകയായിരുന്നു. ഈ ഫോൺ കോളുകളാണ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്നത്. ഇത്തരം എക്സ്ചേഞ്ചുകൾക്ക് രാജ്യത്ത് പ്രവർത്തിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ പാക് ചാര സംഘടന വരെ ഒരുക്കി നൽകുന്നുണ്ടെന്നാണ് സൂചന. Seed News, Kozhikode.